ഫലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി കീഴ്മാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗസ എന്ന് പറയുന്ന ചെറിയൊരു മുനമ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ മനുഷ്യ കശാപ്പുകളുടെ ചിത്രങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് അതിന് ലക്ഷ്യമായി അവർ പറഞ്ഞിരുന്നത് ഹമാസിനെ ഇല്ലാതാക്കും എന്നാണ്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, അവരുടെ ലക്ഷ്യം ഗസ എന്ന് പറയുന്ന മുനമ്പ് അധിനിവേശം ചെയ്തുകൊണ്ട് അത് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ സുപ്രധാനമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്.
പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് കരീം പുത്തൻപുരയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ഷബീർ എം ഷബീറ, റഷീദ് തോട്ടുമുഖം, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ നജീബ് പെരുങ്ങാട്ട തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ അതിക്രൂരമായ, മനുഷ്യത്വത്തിന്റെ ലേശം കണിക പോലും മനസ്സിലില്ലാത്ത ആളുകൾ ചെയ്യുന്ന അതികിരാതമായ നടപടിയാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഗസയിൽ നടക്കുന്നത്. നേരത്തെ ഇവിടെ പ്രഭാഷണത്തിൽ പരാമർശിച്ചതുപോലെ അവരുടെ എന്തെങ്കിലും നേട്ടങ്ങൾ അവർക്ക് ഇതുവരെയുള്ള അവരുടെ യുദ്ധവെറി കൊണ്ട് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല.
വൈകിട്ട് അഞ്ചു മണിയോടെ തോട്ടുമുഖത്ത് നിന്നും ആരംഭിച്ച പ്രകടനം മഹിളാലയം ജംഗ്ഷനിൽ സമാപിച്ചു. പ്രകടനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അണിനിരന്നു.
B and B, B and B, B and B Fashions, B and B, B and B, B and B Fashions.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.